വേറാക്കണം.
അറിഞ്ഞിട്ട് നമ്മളെ നമ്മളെ വെള്ളം പുറത്ത്.
അല്ല, വീഡിയോയിൽ തന്നെ പറയാനാടാ.
ആ ആ വീഡിയോയിൽ ആനെ.
പിന്നെ ഈ ഞാനിപ്പം ഇവിടെ നിൽക്കണ ഇവിടെ അറിയാം നിങ്ങൾ, ഈ പിന്നെ ബാളകർനാട് പോണ ചെറിയ തോടുണ്ടല്ലോ, അത് ക്ലീനാക്കുക കൊല്ലേറ്റുകാരൻ്റെ നേതൃത്വത്തിൽ. ഞങ്ങൾ പിന്നെ കൊല്ലേറ്റുകാരും ആയിക്കോട്ടെ മണ്ണ് തൊടിയക്കാരും ആയിക്കോട്ടെ വെച്ചിട്ട് ഓല എന്നാട്ട് മുന്നിക്കാട് നിർത്തിയതാ. അതിൽ നമ്മളെ തൃക്കളൂരെ ബീച്ചുണ്ട്, റഷീദുണ്ട്, എൻ്റെ ഒരു ബംഗാളിണ്ട്, ഓ ഒറീസക്കാരൻ, നമ്മളെ നമ്മളെ മന്ദലകാര അളിയുണ്ട്.
അളിയുണ്ട്, അളിയുണ്ട്.
ഞങ്ങൾ ഇതൊക്കെ പാടെ അടങ്ങി നിൽക്കുക. നമ്മൾ കേന്ദ്രം മുതൽച്ച് കേരളം മുതൽച്ച് ജില്ല മുതൽച്ച് പഞ്ചായത്ത് വരെ ആദരവൊക്കെ ഇങ്ങനെ കൊടുക്കണത് കണ്ടിട്ടുണ്ടെങ്കിൽ കൃഷിക്കാർക്കുള്ള ആനുകൂല്യമാണ് ഇതൊക്കെ. അതിനൊന്നും തയ്യാറാതെ ഇതിങ്ങനെ പ്രസംഗിക്കാൻ ആളുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ള തറ ഇതൊക്കെ ഒന്ന് പഞ്ചായത്ത് ഒന്ന് കൃഷിഭവനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതിങ്ങനെ വലിയ വിടൽ വിട്ടിട്ട് കാര്യമില്ല. എപ്പോഴെങ്കിലും ഒരു തട്ടം ഒരു കൃഷിക്കാരന് കൊടുത്ത് ആദരിച്ചിട്ട് കാര്യമില്ലത്. അപ്പോൾ മാനു പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, ഓൻ്റെ വികാരമാണ് ആ പറഞ്ഞത്, അല്ലാതെ നിങ്ങളെ ചീത്ത അറിഞ്ഞതല്ല. ഓക്കെ, എന്നാ എന്നാ എന്നാ
അങ്ങനെ വിട്ടു, അങ്ങനെ പറയുന്നത്. അത് ഞാൻ പറഞ്ഞ ഏറിയെങ്കിൽ നിങ്ങൾ പറഞ്ഞൊന്ന് നന്നാക്കുക.
അതന്നെ അതന്നെ നിങ്ങൾ ചീത്ത.
അവർക്ക് ഇത് രണ്ടും കേട്ടോട്ടെ.
എയ്ക്കാ വിടുന്നേ?
പിന്നെ കീവർമ്പ് കിട്, കീവർമ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്.